ട്രംപിന്റെ ഭരണകൂടം വലിയ തോതിലുള്ള നാടുകടത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യത്തെ 100 ദിവസത്തിനുള്ളിൽ തന്നെ 4,000 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുന്നു, അവരെ തടങ്കലിൽ വെക്കുന്നു, നാടുകടത്താൻ സാധ്യതയുണ്ട് തുടങ്ങിയ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ പേടിയാക്കുന്നുണ്ട്. കാരണം കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥർ പല വിനോദസഞ്ചാരികളെയും എയർപോർട്ടിൽ വെച്ച് തടയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത്തരം കേസുകളിൽ ട്രംപ് ഭരണകൂടം കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് ഡെമോക്രാറ്റുകളും ചില റിപ്പബ്ലിക്കന്മാരും ആവശ്യപ്പെടുന്നുണ്ട്. കാര്യങ്ങൾ സുതാര്യമായിരിക്കണമെന്നും അവർ പറയുന്നു. എന്നാൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവരെ വെറുതെ വിടില്ല എന്ന നിലപാടിലാണ് ട്രംപിൻ്റെ ഉദ്യോഗസ്ഥർ. ആർക്കും വിദ്യാർത്ഥി വിസയ്ക്ക് അർഹതയില്ല. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഒരു മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയായി ഈ രാജ്യത്തേക്ക് വന്നാൽ നിങ്ങൾ ക്ലാസ്സിൽ പോയി പഠിച്ച് ഒരു ഡിഗ്രി നേടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലൈബ്രറി നശിപ്പിക്കാനും ക്യാമ്പസ് കയ്യേറാനും ഭ്രാന്തമായ കാര്യങ്ങൾ ചെയ്യാനും വന്നാൽ ഞങ്ങൾ അവരെ ഒഴിവാക്കും എന്നും മാർക്കോ റൂബിയോ പറഞ്ഞിരുന്നു. വിസ റദ്ദാക്കപ്പെട്ടവരിൽ കൂടുതലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചില വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ പറയുന്നത് അവരുടെ ക്ലയന്റുകൾക്ക് മുൻപ് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. എന്നിട്ടും അവരെ നാടുകടത്താൻ പോകുന്നു എന്നും അവർ പറയുന്നു. എന്നാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് വിസ റദ്ദാക്കപ്പെട്ട 90% വിദ്യാർത്ഥികളും തീവെപ്പ്, വന്യജീവികളെയും മനുഷ്യരെയും കടത്തൽ, ഗാർഹിക പീഡനം, മദ്യപിച്ച് വാഹനമോടിക്കുക, കവർച്ച, കുട്ടികളെ അപായപ്പെടുത്തുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണ് എന്നാണ്. 500-ലധികം വിദ്യാർത്ഥികൾക്കെതിരെ ആക്രമണ കേസുകളുണ്ട് എന്നും ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. അവർ ഇവിടെ വന്നു നിയമം ലംഘിച്ചു, എന്നിട്ടും ഒരു പ്രശ്നവുമില്ലാതെ ജീവിച്ചു. ഉദ്യോഗസ്ഥൻ പറഞ്ഞതിങ്ങനെയാണ്: ഇത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഒരു പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചു. State department, department of homeland സെക്യൂരിറ്റിയുമായി ചേർന്ന് നിയമലംഘകരുടെ വിവരങ്ങൾ ശേഖരിച്ചു. ട്രംപിന്റെ ഭരണകൂടം കുടിയേറ്റത്തിനെതിരെ കർശന നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധനകൾ നടത്തിയത്. ചെറിയ കേസുകളിൽ വിസ റദ്ദാക്കിയിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് മാലിന്യമിടുക അല്ലെങ്കിൽ കുറ്റം തെളിയിക്കാൻ സാധിക്കാത്ത കേസുകൾ എന്നിവയിൽ നടപടിയെടുത്തിട്ടില്ല. കാരണം അതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. വിദ്യാർത്ഥികളുടെ വിസ മാത്രമല്ല, മറ്റു വിസകളും ഭാവിയിൽ പരിശോധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ സൂചിപ്പിക്കുന്നത്. അതേസമയം ട്രംപ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ട്രക്ക് ഡ്രൈവർമാർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും മനസ്സിലാക്കാനും കഴിയണമെന്ന് US president Donald Trump ഉത്തരവിട്ടു. ഈ നിയമം സിഖ് സമുദായത്തിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവർമാരെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായ ഇംഗ്ലീഷ് പ്രൊഫഷണൽ ഡ്രൈവർമാർക്ക് ഒരു പ്രധാന സുരക്ഷാ മാനദണ്ഡമായിരിക്കണമെന്ന് ട്രംപ് ഈ ഉത്തരവിൽ പറയുന്നു. ഈ നിയമം സിഖ് ട്രക്ക് ഡ്രൈവർമാരെ പ്രതികൂലമായി ബാധിക്കുമെന്നും യോഗ്യരായ വ്യക്തികൾക്ക് തൊഴിൽ ചെയ്യുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നുവെന്നാണ് സിഖ് കൊയലീഷൻ പറയുന്നത്. അമേരിക്കയിൽ ഏകദേശം 1,50,000 സിഖുകാർ ട്രക്കിംഗ് വ്യവസായത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും അതിൽ 90% ഡ്രൈവർമാരാണ്. ഇംഗ്ലീഷ് നിയമങ്ങൾ ശരിയായി നടപ്പാക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുമെന്നാണ് ഗതാഗത വകുപ്പിൻ്റെ വാദം. ചില കേസുകളിൽ ട്രക്ക് ഡ്രൈവർമാർക്ക് റോഡ് സിഗ്നലുകൾ വായിക്കാനോ ഇംഗ്ലീഷ് സംസാരിക്കാനോ കഴിയാത്തത് മൂലം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവർ പറയുന്നു.